Varamahalakshmi എന്നത് ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയുടെ ഒരു രൂപമാണ്. ഇത് വരലക്ഷ്മി വ്രതം അഥവാ വരലക്ഷ്മി പൂജ എന്ന ചടങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിവാഹിതരായ സ്ത്രീകൾ ഭർത്താക്കന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും ക്ഷേമത്തിനായി ഈ പൂജ നടത്തുന്നു. ഇത് പ്രധാനമായും ദക്ഷിണേന്ത്യയിൽ ആചരിച്ചു വരുന്നു. ശ്രാവണ മാസത്തിലെ പൗർണമിക്ക് മുമ്പുള്ള വെള്ളിയാഴ്ച ദിവസമാണ് ഈ പൂജ നടത്തുന്നത്. വരലക്ഷ്മി വ്രതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നോക്കാം. എന്താണ് വരമഹാലക്ഷ്മി നോമ്പിന്റെ മഹത്വം? മഹാലക്ഷ്മി ദേവിയുടെ 8 രൂപങ്ങളായ അഷ്ടലക്ഷ്മിമാരെ ആരാധിക്കുകയാണ് ഇതിന്റെ പ്രധാന ഭാഗം. ഐശ്വര്യം, ആരോഗ്യം, ദീർഘായുസ്, സന്താനം, ധൈര്യം, വിജയം, വിദ്യാഭ്യാസം, ധർമ്മം തുടങ്ങിയ ഭൗതിക ആധ്യാത്മിക കാഴ്ചകളെ പ്രതിനിധീകരിക്കുന്നതാണിത്. വരം നൽകുന്ന ലക്ഷ്മി എന്നതാകുന്നു വരമഹാലക്ഷ്മി എന്ന പദത്തിന്റെ അർത്ഥം. വ്രതമാചരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? പുതിയ വസ്ത്രം ധരിച്ച സ്ത്രീകൾ പുരോഹിതന്റെ നിർദ്ദേശപ്രകാരം പൂജയ്ക്ക് തയ്യാറാകുന്നു. കലശമൊരുക്കുന്നു. വെള്ളം നിറച്ച് മുടിയനപ്ലാവിട്ട് അതിനുമേൽ ഒരു പുതു പവിത്ര വസ്ത്രമിട്ടാണ് ഒരുങ്ങുന്നത്. താളവര പൂക്കളായും അലങ്കാരങ്ങൾ ചെയ്ത് ഭഗവതിയെ പ്രാർത്ഥിക്കുന്നു. നൈവേദ്യങ്ങൾ: വിഭിന്നങ്ങളായ വിഭവങ്ങൾ സമർപ്പിക്കുന്നു. പായസം, ലഡു മുതലായവ. സ്തോത്രപാരായണം: അഷ്ടലക്ഷ്മി സ്തോത്രം, ലക്ഷ്മി അഷ്ടോത്തരം, വരമഹാലക്ഷ്മി കഥ എന്നിവ പാരായണം ചെയ്യുന്നു. മംഗളസൂത്രം ധരിക്കൽ, കൈരിയിൽ കങ്കണം കെട്ടൽ എന്നിവയെല്ലാം ആചാരത്തിന്റെ ഭാഗമാണ്. പ്രധാന ലക്ഷ്യം: ഭവനത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും നിലനിർത്താൻ മഹാലക്ഷ്മിയെ ആരാധിക്കുക. ഭർത്താവിന്റെ ദീർഘായുസ്, കുടുംബത്തിന്റെ മംഗളം എന്നിവയ്ക്കായും സ്ത്രീകൾ നോമ്പ് വയ്ക്കുന്നു. സമാപനം: വരമഹാലക്ഷ്മി നോമ്പ് ഒരു സ്ത്രീ ശാക്തീകരണ ദിവസം പോലെയും കാണാം. ഭഗവതിയെ അനുസ്മരിക്കുകയും കുടുംബത്തിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്രതം.